റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു കാലഘട്ടം നിങ്ങൾ കാണും. ആ കാലഘട്ടത്തില് വാപ്പയും ഉമ്മയും മക്കൾ ഭരിക്കുന്ന അല്ലെങ്കിൽ ഉപദ്രവിക്കുന്ന ഒരു കാലഘട്ടം കണ്ടു കഴിഞ്ഞാൽ അത് ഖിയാമത്തിന്റെ അടയാളമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ നോക്കിക്കേ, ഒരു മകൻ തന്റെ ഉമ്മയെ ഉപദ്രവിക്കുന്ന, ഉമ്മയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു കൊന്നുകളയുന്ന വളരെ കേരളം കണ്ട ഏറ്റവും വലിയ വേദനാജനകമായ ഒരു അവസ്ഥ. ക്യാൻസർ രോഗിയായിരുന്നു, 1.5 വയസ്സുള്ളപ്പം വാപ്പ വിട്ടിട്ട് പോയ മകനായിരുന്നു. പക്ഷേ തന്റെ വാപ്പ വിട്ടിട്ട് പോയ മകനായിരുന്നു, യത്തീമായിരുന്നു. ആ മകനെ അടുത്തുള്ള വീടുകളിൽ പോയി ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് വളർത്തി. ആ ഉമ്മ കഷ്ടപ്പെട്ട് വളർത്തി, വേദനകൾ അറിയിക്കാതെ സന്തോഷങ്ങൾ മാത്രം കൊടുത്ത് ആ മകനെ വളർത്തി. എന്നാൽ സ്വത്ത് കൊടുക്കാത്തതിന്റെ പേരിൽ ക്യാൻസർ രോഗിയായിരുന്നു. ഒന്ന് മനസ്സിലാക്ക്, ക്യാൻസർ രോഗിയായ ഉമ്മയെ 60ഓളം വെട്ടുകൾ വെട്ടി ആ മകൻ കൊലപ്പെടുത്തുകയാണ്. ഒരു പക്ഷേ ആ മൂർച്ചയുള്ള കത്തി ഉമ്മയുടെ ശരീരത്തിലേക്ക് ചേരുമ്പം ആ മൂർച്ചയുള്ള കത്തി കൊണ്ട് ശരീരത്തിന്റെ നാനാഭാഗങ്ങൾ കീറിമുറിയുന്നതിനേക്കാൾ തന്റെ മകൻ തന്നോട് ഇപ്രകാരം ചെയ്തല്ലോ എന്നുള്ള ഒരു വിഷമമായിരിക്കാം, സങ്കടമായിരിക്കാം ആ മാതാവിന്റെ ഹൃദയത്തിലകത്തളങ്ങളിൽ ആ മരണസമയത്ത് ഓടിയെത്തിയത്. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. സാഹചര്യം അവസ്ഥയും വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. മാതാപിതാക്കളോടുള്ള കടമകൾ നഷ്ടപ്പെട്ട് തിരിച്ചറിവിന്റെ ലോകത്ത് നിന്ന് നഷ്ടപ്പെട്ടു പോയ മക്കളുടെ കാലഘട്ടം, തിരിച്ചറിവ് നഷ്ടപ്പെട്ടു പോയ മക്കൾ. അറിവെല്ലാവർക്കും ഉണ്ട് അല്ലേ? അറിവെല്ലാ മനുഷ്യർക്കുണ്ട്. പക്ഷെ എന്താണ് നഷ്ടപ്പെട്ടു പോയത്? നമുക്കറിയാം, ഇപ്പം ഗ്രീഷ്മയുമായി ബന്ധപ്പെട്ട ആ ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട വിഷയം സോഷ്യൽ മീഡിയയിൽ വ്യാപകമാവുകയാണ്. വലിയ പഠിത്തവും മികവുമൊക്കെ ഉള്ള മക്കളാണ്. പക്ഷെ എന്ത് നഷ്ടപ്പെട്ടു പോയി? തിരിച്ചറിവ് നഷ്ടപ്പെട്ടു പോയി. സ്നേഹിച്ച വ്യക്തിത്വങ്ങളെ സ്നേഹം നടിച്ചുകൊണ്ട് കൊന്നുകളയുന്ന യുവതലമുറയുടെ പോക്ക്, മാതാപിതാക്കളെ കൊന്നൊടുക്കുന്ന യുവതലമുറകളുടെ പോക്ക്, ലഹരിയും മയക്കുമരുന്നും ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ പത്തനാപുരത്ത് ഒരു ഷംനാഥ് എന്ന് പറയുന്ന ഒരു സഹോദരൻ 13-16 വയസ്സേ ഉള്ളൂ, ലഹരി ഉപയോഗിച്ചു. എന്റെ പ്രിയപ്പെട്ടവരെ, വല്ലാത്തൊരവസ്ഥയിൽ മരണപ്പെടുകയുണ്ടായി. അള്ളാഹു ആ മകന് മഗ്ഫിറത്തും റഹ്മത്തും ചെയ്തു കൊടുക്കട്ടെ. മക്കളുടെ സാഹചര്യങ്ങളും അവസ്ഥകളും തലമുറകളുടെ പോക്കുകളും വലിയ അപകടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വലിയ മക്കളുടെ വിഷയത്തിൽ വലിയ ശ്രദ്ധയുള്ളവരാവുക. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പഠിപ്പിച്ച നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ മക്കളുടെ വിഷയത്തിൽ വലിയ ശ്രദ്ധയുള്ളവരാവുക എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അതെത്ര സത്യം എന്റെ പ്രിയപ്പെട്ടവർ. നമ്മൾ കണ്ടില്ലേ സോഷ്യൽ മീഡിയയിൽ 2-3 ദിവസം മുമ്പ് അധ്യാപകന് നേരെ കൈ ചൂണ്ടി, വിദ്യ പറഞ്ഞു തരുന്ന അധ്യാപകന്റെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് എന്നിൽ നിന്നും പിടിച്ചെടുത്ത ഫോൺ തിരിച്ചു തന്നില്ല എങ്കിൽ നിന്നെ ഞാൻ വെളിയിലിട്ട് ശരിപ്പെടുത്തും കൊലപ്പെടുത്തുമെന്ന് ഒരു കൊച്ചുകുട്ടി വെല്ലുവിളിക്കുന്ന ഒരു ചിത്രങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടയാണ്. എങ്ങോട്ടാണ് ഈ സമുദായത്തിന്റെ പോക്ക്? എങ്ങോട്ടാണ് ഈ സമുദായത്തിന്റെ പോക്ക്? ഞാൻ ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരങ്ങളെ, പ്രിയപ്പെട്ട മക്കളെ, ആത്മീയ വിദ്യാഭ്യാസത്തിന്റെ സമകാലിക പ്രസക്തി എത്രമാത്രം അനിവാര്യമാണ്. സ്കൂളുകളും കോളേജുകളും കേവലം എഴുതപ്പെട്ട പുസ്തകങ്ങളിലെ വായിക്കപ്പെടുന്ന ചില കാര്യങ്ങൾ മാത്രമാണ്. എന്നാൽ മദ്രസകളിൽ നിന്നും പഠിക്കപ്പെടുന്ന ആത്മീയ വിദ്യാഭ്യാസം മാതാപിതാക്കളുടെ കടമയുണ്ട്. റബ്ബ് ചെയ്ത അനുഗ്രഹമെന്ത്, അള്ളാന്റെ റസൂല് ആരാണ്, സ്വഹാബത്തുൽ കിറാം ആരാണ്, ഇത് തിരിച്ചറിവിന്റെ ലോകത്തിലേക്ക് അവരെ കൊണ്ടെത്തുന്ന മാധ്യമങ്ങളാണ് ഈ മദ്രസകൾ. മദ്രസകളിൽ നിന്ന് കുട്ടികളില്ല, മദ്രസകളിൽ പഠിക്കാൻ മക്കളില്ല, കുട്ടികൾ മുഴുവനും ട്യൂഷൻ ക്ലാസ് മറ്റ് ഇതര കാര്യങ്ങളുമായി പുറപ്പെടുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, സാഹചര്യം വളരെ മോശമാണ്. വരും തലമുറകളിൽ ഒരു വാപ്പ മരണപ്പെട്ടാൽ, ഒരു ഉമ്മ മരണപ്പെട്ടാൽ മയ്യത്ത് കുളിപ്പിക്കാൻ പോലും അറിയാത്ത മക്കൾ വരാൻ പോവുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മക്കളുടെ വിഷയത്തിൽ വലിയ ശ്രദ്ധയുള്ളവരാവുക. വലിയ ശ്രദ്ധ അള്ളാഹ് ചെയ്ത വലിയ നിഅമത്താണ്. റബ്ബിന്റെ സമ്മാനം എന്നുള്ള വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, അള്ളാഹു ചെയ്ത വലിയൊരു സമ്മാനമാണ് മക്കൾ എന്ന് പറയുന്നത്. ആ മക്കളുടെ വിഷയത്തിൽ നമ്മൾ വലിയ ശ്രദ്ധയുള്ളവരാവുക. നാളെ ചില മക്കൾ ചില രക്ഷിതാക്കൾക്ക് എതിരായി സാക്ഷി നിൽക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. സഹാബാക്കൾ ചോദിക്കുന്നുണ്ട്, റസൂലുള്ളാഹി കൂട്ടരാരാണ്? മക്കളെ നല്ല രീതിയിൽ വളർത്താത്ത രക്ഷിതാക്കളാണ്. അവർക്ക് നാളെ മക്കൾ എതിരായി സാക്ഷി നിൽക്കുമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്.